നമസ്കാരം. അമേരിക്കയുമായുള്ള ഇറാന്റെ ആണവ കരാർ ചർച്ചകൾ ഇപ്പോൾ പരാജയപ്പെട്ടാൽ ഉടൻ ഇറാനെ ആക്രമിക്കാൻ israel ഒരുങ്ങുകയാണെന്ന സൂചനകൾ പുറത്തുവരികയാണ്. ഇത് മനസ്സിലാക്കിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഭീഷണികൾ ഉയർത്തുന്നത് എന്ന് പറയുന്നു. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിക്കായുള്ള US നിർദ്ദേശത്തിൽ വേഗത്തിൽ നീങ്ങേണ്ടതുണ്ടെന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും മോശം സംഭവിക്കാൻ പോകുന്നുവെന്ന് ട്രംപ് വിശദീകരിച്ചിരുന്നുവെന്നാണ് പറയുന്നത്. ഈ ഭീഷണിക്ക് പിന്നിൽ ഇസ്രായേലിന്റെ മനസ്സറിയാവുന്നത് കൊണ്ട് കൂടിയാണെന്നും വിലയിരുത്തൽ പറയുന്നുണ്ട്. നേരത്തെ ട്രംപ് കള്ളം പറയുകയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി khamenei പറഞ്ഞിട്ടുണ്ടായിരുന്നു. മധ്യപൂർവ്വ ഏഷ്യയിൽ സമാധാനം വേണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ഗൾഫ് മേഖലയിൽ തന്നെ നടത്തിയ പര്യടനത്തിന് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രംപ് കള്ളമാണ് പറയുന്നതെന്നും ഗാസയിലെ കുട്ടികളുടെ തലയിൽ വീഴ്ത്താൻ ഇസ്രായേലിന് 10 ടൺ ബോംബാണ് US നൽകിയതെന്നും തലസ്ഥാനമായ ടെഹ്റാനിലെ ഒരു കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവെയായിരുന്നു khamenei ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ khamenei ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം തന്നെ പറയുന്ന ഈ വാക്കുകൾ അധികവും കൂടുതലും കേൾക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് israel നിലപാട് കൂടുതൽ കടുപ്പിക്കുന്നത്. ഇതോടെ പശ്ചിമേഷ്യൻ സംഘർഷത്തിന് ഉടനൊന്നും തന്നെ അയവുണ്ടായില്ല എന്ന് വ്യക്തമാക്കി. ആണവ പദ്ധതി വിഷയത്തിൽ US-ന്റെ നിർദ്ദേശങ്ങളിൽ ഇറാൻ പെട്ടെന്ന് തീരുമാനമെടുക്കണമെന്നില്ലെങ്കിലും എന്തെങ്കിലും മോശമായത് സംഭവിക്കുമെന്നും പറഞ്ഞിരുന്നു. മറുപടി പോലും അർഹിക്കാത്ത പരാമർശം എന്നായിരുന്നു ഇതിനോട് ഖമനിയുടെ മറുപടി. khamenei ഇതിനെക്കുറിച്ച് പ്രതികരിച്ച വാക്കുകൾ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ നിൽക്കുന്നു. ഇത് ട്രംപിന് തന്നെയാണ് അമേരിക്കൻ ജനതയ്ക്കും നാണക്കേടാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിനെ അതിമാരകമായ ക്യാൻസറസ് ട്യൂമർ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇത് പിഴുതെറിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭീഷണിപ്പെടുത്തൽ തുടർന്നുകൊണ്ടാണ് ട്രംപ് സമാധാനത്തെക്കുറിച്ച് പറയുന്നതെന്നും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ മറ്റൊരു പരിപാടിയിൽ പറയുന്നുണ്ടായിരുന്നു. ഇതിലേതാണ് വിശ്വസിക്കേണ്ടതെന്ന് ഒരിക്കൽ സമാധാനത്തെക്കുറിച്ച് പറയും, പിന്നീട് ഭീഷണിപ്പെടുത്തും. US-ഉമായുള്ള ആണവ ചർച്ചകൾ ഇറാൻ തുടരും, ഭീഷണികളെ ഭയക്കുന്നില്ല, ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുറേനിയം സമ്പുഷ്ടീകരണം എന്ന എന്തിനെ തന്നെ ഇറാൻ ഉപേക്ഷിക്കില്ലെന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറക്ചി എക്സിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. അരക്ഷി എക്സിൽ കുറിച്ച വാർത്തകൾ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ വൈറലാണ്. ഇതെല്ലാം സംഘർഷത്തിനെത്തുമെന്നുള്ള പുതിയ തരത്തിലെ തീരുമാനങ്ങളെയാണ് സൂചിപ്പിക്കുന്നതെന്നും പറയുന്നു. ഇതിനിടയിൽ വലിയ ആക്രമണത്തിന് israel പദ്ധതിയിടുന്നുണ്ടെന്നും അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തെ ഉദ്ധരിച്ചുകൊണ്ട് CNN report പുറത്തു വന്നിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ israel ആക്രമിക്കുമെന്ന വിവരമാണ് അവർക്ക് ലഭിച്ചതെന്നും പറയുന്നു. ഇതോടെ വിപണിയിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്നും പറയുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വില ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $66.57 വരെ ഉയർന്നിട്ടുണ്ട്. മറ്റ് ക്രൂഡ് ഇനങ്ങളുടെ വിലയും വർദ്ധിച്ചിട്ടുണ്ട്. പേര് വെളിപ്പെടുത്താത്ത അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് CNN വാർത്ത നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി israel ആക്രമണ പദ്ധതി ഒരുക്കുന്നുണ്ടെന്നും പറയുന്നു. അമേരിക്കയും ഇറാനും ആണവ ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് ഇസ്രായേലിന്റെ നീക്കം എന്നതും എടുത്തു പറയണം. ഇറാന്റെ ആണവ പദ്ധതിയുടെ ഏറ്റവും വലിയ ശത്രുവായ ഇസ്രായേലിനെ ട്രംപ് ചർച്ചകളിൽ നിന്നും ഒഴിവാക്കിയത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇറാൻ ഏറ്റവും ദുർബലമായിരിക്കുന്ന ഈ ഒരു സമയത്ത് സൈനികാക്രമണം നടത്തി അവരുടെ ആണവ താവളങ്ങൾ നശിപ്പിക്കണമെന്നാണ് israel കരുതുന്നതെന്നും കൂട്ടിച്ചേർത്തു.